ഏ, ഉം.
ഏ മണിമണ്ട നിക്കാണ്, കൂടെ നിന്നോളേ, പൊക്കി അടിച്ചോളേ.
ഓ set set set.
ഡാ അമ്പാടി.
ആ അണ്ണാ
ആ
ഡേയ്, എന്തിനാ അവള് കോളേജിൽ വന്ന?
കോളേജിലൊക്കെ വന്ന്
അവള് സെറ്റാവൂടാ.
സെറ്റ് ആവാതെ പിന്നെ
ആ മോക്കുരൊക്കെ നിക്കല്ലേ. ആ
അവളിങ്ങളെ മോയ്ക്കന്നല്ലേ അണ്ണ?
അത് നല്ല അര കിലോ കപ്പലണ്ടി തിന്നിട്ടായിരിക്കും.
തക്ലി, ചുമ്മാ ഇരു തക്ലി നീ. ഞാൻ തന്ന ലെറ്റർ കൊണ്ട് കൊടുത്താ.
കൊടുത്താന്നാ വച്ച് നീട്ടിയോള് എടുത്തോണ്ട് ഓടിക്കളഞ്ഞില്ലേ അവള്.
അയ്യോ
കൊണ്ടോടാ, ഇതെന്താ റിലേടെ കമ്പാ?
എടാ താ തക്കിളി, ഈ പിത്തളത്തലേനെ കൊണ്ട് വലിയ ശല്യമായല്ല.
ഉം
ഡേ, പിന്നെ എന്തിനാ അവള് ബസ്സിലൊക്കെ പോകുമ്പോ എന്നെ മൈൻഡ് പോലും ചെയ്യാത്ത?
നിന്റെ മണി കണ്ട അണ്ണ, നിങ്ങളുടെ തോന്നലാണ് അതൊക്കെ. ഞാൻ ക്ലാസ്സിൽ ഇരുന്ന് വെറുതെ ഒന്ന് മണി കണ്ടാ എന്ന് വിളിച്ചേ ഉള്ളൂ, അവളുടെ നാണം കാണുമായിരുന്നു. ഷോ
അത് ക്ലാസ്സിൽ അവൾ ആരെങ്കിലും മണി കണ്ടു കാണും.
അണ്ണാ നിങ്ങൾക്കൊരു പെണ്ണ് സെറ്റ് ആവണല്ലേ, ഇയാൾക്ക് എന്താണ് ഇത്ര സുഖേട്?
എനിക്കറിയാൻ വയ്യേടാ അനിയ. എടാ, കോളേജ് ഏതെങ്കിലും നല്ല പെണ്ണുണ്ടെങ്കിൽ എൻ്റെ തക്കിളിക്കൊന്ന് സെറ്റ് ചെയ്ത് പറ.
അതിന് കോളേജിൽ ആർക്കും ഇയാളെ കണ്ടെടുത്താ കണ്ടുവിടണ്ണ.
അണ്ണാ നിങ്ങളെന്താ ഇയാളെ വിളിക്കുന്ന?
തക്കിളി
പക്ഷെ കോളേജിൽ ഇയാളെ താവച്ച് വേറെയൊക്കെയാണ് വിളിക്കുന്നത്.
പക്ഷേ തക്കിളിന്നല്ല ഏട്ടാ.
അല്ല അല്ല, ഉറപ്പേ അല്ല.
ആ ആ
തന്നല്ലേ? അപ്പൊ ഞാൻ മാത്രമല്ല അവനെങ്ങനെ വിളിക്കണത്. ഏ, എന്തിനാ?
അളിയാ, ഒരു പ്രശ്നമുണ്ട്. നിന്റെ ചൈതന്യം നിന്റെ വീട്ടിൽ വന്നിരിക്കണ്. അളിയ, അതിലൊരു പ്രശ്നമുണ്ട്. നിന്റെ അനിയൻ വിളിച്ചിറങ്ങിക്കൊണ്ടുവന്ന അവളാ.
കൂട്ടായിക്കോ.
അളി അളി ഓടിക്കോളിയാ.
യഥാർത്ഥത്തിൽ ഞാനല്ല അളിയ തക്കിളി, നീയാണ് തക്കിളി.